സമയത്ത് ഇത് ചാനലുകാരെ ഏറ്റെടുത്തപ്പോഴും ഒക്കെ നീ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ചേച്ചി എൻ്റെ ഫോട്ടോസും വീഡിയോസും ഒന്നും റിവീൽ ചെയ്യല്ലേ. നീ മാത്രമൊന്നുമല്ല, മുൻനിര നായികമാരും ചെറിയ പിള്ളേർ നടന്മാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാം. പക്ഷെ നീ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി ഇതിൻ്റെ ഒന്നും പുറകെ പോവില്ല ചേച്ചി, ഞാൻ നന്നായിക്കോളാം. എന്താ മോനെ അവസ്ഥ? ഏഹ് ഇത് ഉപയോഗിക്കുന്നവരെ മാത്രമല്ല, ഇത് വൻനിരയിൽ ഉണ്ടാക്കി ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ എത്തിക്കുന്ന വൻ മാഫിയകളെയാണ് നമ്മൾ പിടിക്കേണ്ടത്.
നാട്ടുകാരനൊരുത്തനാണ്. ഈ പയ്യന്റെ കഴുത്തേലോട്ട് എന്തോ കുരുക്കിട്ടിട്ട് ഇങ്ങനെ പുറകിൽ നിന്ന് ഇങ്ങനെ വലിക്കുന്നൊരു സംഗതിയുണ്ട്. അപ്പൊ ഇവന് ശ്വാസം കിട്ടാതെ, ഞാനത് ഇന്നലെ പറഞ്ഞൊരു കാര്യമാണ്, അതിനോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. മദ്യപിച്ച് വാഹനമോടിച്ച് റോഡിന്റെ സൈഡിൽ കൂടെ പൊക്കോണ്ടിരുന്ന ഒരു പാവപ്പെട്ട ലോട്ടറി കച്ചവടക്കാരനെ ഇടിച്ച് ആശുപത്രിയിലാക്കിയ സീരിയൽ താരം സിദ്ധാർത്ഥ് പ്രഭുവിന്റെ ലൈസൻസ് സസ്പെൻഡ് ആയിരിക്കുകയാണ്. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ ഒട്ടുമിക്ക അമ്മ പെങ്ങന്മാർക്കും നല്ല സങ്കടം വരും. ഇപ്പൊ തന്നെ ഓടി കമന്റ് ബോക്സിൽ വരും, ഒന്ന് വെറുതെ വിടറ ആ ചെറുക്കനെ, പാവം പയ്യൻ, ക്രിസ്മസ് ഒക്കെ അല്ലയോ, അവൻ രണ്ടെണ്ണം അടിച്ചു പറ്റിപ്പോയി, അതിന് ഇത്രയും വലിയ ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ, ഇതൊക്കെ എല്ലാരും ചെയ്യുന്ന കാര്യങ്ങളല്ലയോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അമ്മ പെങ്ങന്മാര് വരും. അമ്മ പെങ്ങന്മാരെ, ഞാൻ നിങ്ങളോടൊരൊറ്റ ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളുടെ വീട്ടിലെ ആരെങ്കിലും ഒരാളെയാണ് ഈ കുട്ടൻ ഇടിച്ചിപ്പം ആശുപത്രിയിലാക്കിയിരുന്നെങ്കിൽ അപ്പോഴും നിങ്ങൾ ഇത് തന്നെ പറയുവോ? അയ്യോ പോട്ടെ, അവൻ പാവം പാവം serial actor എന്ന് പറയുവോ നിങ്ങൾ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തു, ഒരുപാട് അമ്മ പെങ്ങന്മാര് വന്നിട്ട് ഇവനെ അങ്ങ് ന്യായീകരിക്കുക. ഒരുപാട് മറ്റേ എസ് എ ഒക്കെ ഉണ്ട്, എനിക്ക് വയ്യ എല്ലാം കൂടെ കാണിക്കാം, എന്താ ഒറ്റ കമന്റ് മാത്രം ഇവിടെ കാണിച്ചു തരാം. എന്തിനാ അതിങ്ങനെ ആഘോഷിക്കുന്നത്? ഒരു അബദ്ധമൊക്കെ ആർക്കും പറ്റും, നിങ്ങളൊക്കെ അവന്റെ വീട്ടുകാരെ കുറിച്ചൊന്ന് ചിന്തിക്കൂ. എൻ്റെ പൊന്ന് ചേച്ചി, എനിക്ക് താല്പര്യമില്ല ആഘോഷിക്കാനൊന്നും. ഞാൻ ഇന്നലെയും പറഞ്ഞ കാര്യമാണ്, പറ്റിപ്പോയി അവന്, മനസ്സിലായില്ലേ? പറ്റി. ഡെയിലി ഇത് പറ്റുന്നുണ്ടെന്നുമാണ് ഞാൻ കേൾക്കുന്നത്. അതായത് ഇടിച്ച് ആശുപത്രിയിലാക്കുമല്ല, അടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം അറിഞ്ഞത്, മനസ്സിലായില്ലേ? അതൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രവൃത്തിയോട് അടിക്കുന്നതൊക്കെ അവൻ്റെ ഇഷ്ടം. sidharth prabhu താങ്കൾ കാണുന്നുണ്ടെങ്കിൽ താങ്കൾ അടിക്കുക, അതിനിപ്പോ താൻ ആരെയാ പേടിക്കണ്ടേ? പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അടിച്ചിട്ട് റോട്ടിലിറങ്ങി ആ പരിപാടിയോട് നമ്മൾ യോജിക്കുന്നുമില്ല. അപ്പൊ ഇച്ചിരി പേടിക്കുകയും വേണം, മനസ്സിലായില്ലേ? പേടിക്കാതെ മറ്റേ ധൈര്യത്തോടെ വണ്ടി എടുത്ത് ഓടിച്ച് മറ്റേ ആ ഒരു മോഡ് വരുമ്പത്തേക്കാണ് ഇതുപോലുള്ള പണികൾ കിട്ടുന്നത്, മനസ്സിലായോ? ഏ മര്യാദയ്ക്ക് കഴിച്ചു, രണ്ടെണ്ണം കഴിച്ചു, സ്വന്തം റൂമിലിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലിരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല, ആരും ചോദിക്കാനും വരത്തില്ല. പക്ഷെ ഇത് ഇതൊക്കെ പിന്നെ ഈ ഈ കമന്റ് ഇട്ട ചേച്ചിയോടാണ് നിങ്ങളൊക്കെ അവന്റെ വീട്ടുകാരെ കുറിച്ചൊന്ന് ചിന്തിച്ചോന്ന്. എൻ്റെ പൊന്ന് ചേച്ചി, ഇവൻ ഇടിച്ചിട്ട ആളുടെ വീട്ടുകാരെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഏ അത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഒരു പാവപ്പെട്ട ലോട്ടറി കച്ചവടക്കാരനെ കണ്ട അയാളുടെ വീട്ടുകാരെ പറ്റിയൊന്നും നിങ്ങൾക്ക് ആർക്കും അറിയണ്ടേ? അല്ല, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. നാളെ എൻ്റെ ഭാഗത്തു നിന്നാണ് ഇത് വരുന്നതെങ്കിലും തെറ്റ് എൻ്റെ ആണെന്ന് എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? പിടികിട്ടിയോ? അല്ലാതിരുന്ന് ന്യായീകരിക്കാൻ പറ്റത്തില്ല.
കാരണം ഇപ്പോ ഞാൻ കഴിച്ചു, അതിൻ്റെ പേരിൽ ഒരാൾ എന്നെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ പോടാ എന്ന് എനിക്ക് പറയാം. ഞാൻ എൻ്റെ വീട്ടിലിരിക്കുമ്പോഴാണ് കഴിക്കുന്നത്, അപ്പോഴാണ് ഒരാൾ വന്ന് എന്നോട് ചോദിക്കുന്നതെങ്കിൽ പോടാ എന്ന് എനിക്ക് പറയാം. പക്ഷെ ഈ സാധനം കഴിച്ചിട്ട് വണ്ടി എടുത്ത് പുറത്തിറങ്ങി വല്ല കാറിലും ഒക്കെ ഇട്ട് തട്ടി ഏതെങ്കിലും ഒരു ചേട്ടനെ ഇടിച്ച് ആശുപത്രി കയറ്റി കഴിയുമ്പോഴത്തേക്ക് എനിക്കിരുന്ന് ന്യായീകരിക്കാൻ പറ്റത്തില്ല. എന്നെ ന്യായീകരിക്കാനും ആർക്കും പറ്റത്തില്ല. പിടികിട്ടിയോ? അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഇതിപ്പോ ഇത് വേറെ വേറെ റൂട്ടിലോട്ടൊക്കെയാ പോകുന്നത്. ഞാൻ ഒരാളുടെ വീഡിയോ കണ്ടു ഇൻസ്റ്റഗ്രാമിൽ, നമ്പർ എയ്റ്റീൻ hotel. ആ ഹോട്ടലിൽ നടന്നേക്കെ നിങ്ങൾക്ക് എന്താണെന്നറിയാലോ. അതും ഈ sidharth prabhu ഒക്കെ ആയിട്ട് കൊണ്ട് കണക്ട് ചെയ്യുന്നതേ. അതൊക്കെ എന്തിനാന്ന് എനിക്ക് പിടികിട്ടുന്നില്ല, ഒരു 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 പിടിയും കിട്ടുന്നില്ല ഇതെങ്ങോട്ടാ പോകുന്നതെന്ന്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ജിഷിൻ മറ്റേ ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്ന പുള്ളിയും വന്ന് ഇന്നലെ ഒരു വീഡിയോ ആയിട്ട് കണ്ടു. പുള്ളിയൊക്കെ അപ്പം ഈ പയ്യൻ ചെയ്ത പ്രവൃത്തിയെ ന്യായീകരിക്കുന്നില്ല, പക്ഷേ അവിടെ നടന്നൊരു തെമ്മാടിത്തരമുണ്ട്. ഞാനത് ഇന്നലെ എൻ്റെ വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ്, ഇന്നലെ ഞാനും പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഇന്നലെ നമ്മൾ വീഡിയോ കുറെ കണ്ടല്ലോ, ഇവൻ അവിടെ കിടന്ന് മറ്റേ ദൈവം കോടതി എന്നൊക്കെ പറയുന്ന ഒരു വീഡിയോ ഒക്കെ. അപ്പൊ അതിനകത്ത് ഒരു പോർഷനിൽ നാട്ടുകാരനൊരുത്തനാണ് ഈ പയ്യന്റെ കഴുത്തേലോട്ട് എന്തോ കുരുക്കിട്ടിട്ട് ഇങ്ങനെ പുറകിൽ നിന്ന് ഇങ്ങനെ വലിക്കുന്നൊരു സംഗതിയുണ്ട്. അപ്പൊ ഇവന് ശ്വാസം കിട്ടാതെ, ഞാനത് ഇന്നലെ പറഞ്ഞൊരു കാര്യമാണ്, അതിനോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. ആ ചെറുക്കൻ വല്ലോ അതിന് പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. ഈ അപ്പ ആ ഒരു ഷോ, ആ ഒരു വാക്ക് തന്നെ ഞാൻ ഉപയോഗിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഈ ഈ നാട്ടുകാര് ആ ഒരു ത്വരയുണ്ടല്ലോ, അപ്പം ഒരു ഒരു ഷോ കാണിക്കാൻ തോന്നും മറ്റുള്ളവരുടെ ഫ്രണ്ടിൽ. അങ്ങനെ ഒരു ചേട്ടൻ കാണിച്ചതാണ്. മറ്റിങ്ങനെ കഴുത്തൊക്കെ അങ്ങോട്ട് ഞെരി, ചെറുക്കന് വല്ലതും പറ്റിയുണ്ടല്ലോ അടുപടലെല്ലാം അകത്ത് പോയി കിടക്കും. മനസ്സിലായോ? ആ കാണിച്ചതിനോട് നമുക്ക് യോജിക്കാൻ ഒരു കാരണവശാലും പറ്റത്തില്ല. പിന്നെ ഇവൻ വണ്ടി ഇടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ അവിടെ റോട്ടിൽ കിടന്ന് കാണിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആൾക്കാരോട് വഴക്കുണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള നമുക്കറിയത്തില്ല മൊത്തത്തിൽ എന്താ, ചിലപ്പോൾ ഇറങ്ങിയിട്ട് നാട്ടുകാരോട് മെക്കിട്ട് കയറുകയും തെറി പറയുകയും അങ്ങനെയൊക്കെ ചെയ്തു എന്ന് കേൾക്കുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നാട്ടുകാർ ചിലപ്പോൾ ഒന്ന് കൈവെക്കും. കൈവെക്കുക ഇൻ the sense ഇവനെ പിടിച്ച് കെട്ടി അവിടെ നിർത്താൻ നോക്കും. അതൊക്കെ ആകാം, അതൊക്കെ ആകാം. പക്ഷെ ഒരിക്കലും അവന്റെ കഴുത്തിന് മേപ്പോട്ട് കൈവെക്കാൻ ഒരുത്തനും അധികാരമില്ല. ഇന്നലെ ആ പരിപാടി അവിടെ നടന്നു. അവൻ ഒന്നാമത് കഴിച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് അവന്റെ പ്രഷറൊക്കെ ഭയങ്കര ഹൈ ആവും, പിടി കിട്ടിയോ? അപ്പൊ ഇവന്റെ കഴുത്തേലൊക്കെ പിടിച്ച് ഞെരിച്ച ആ ചെറുക്കന് വല്ല പറ്റിയ പടമാകും, എല്ലാം അകത്ത് കയറി. മനസ്സിലായോ? ഏ അപ്പം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ വെള്ളമായിരുന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരാളൊരു കാര്യം പറയുന്നുണ്ട്, ഇത് നിങ്ങൾ കേക്ക്, എന്നിട്ട് നമുക്ക് ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്പർ എയ്റ്റീൻ hotel വെയിറ്റ് ചെയ്യുക, അതൊക്കെ പറയാം. അതിന് മുമ്പ് ഇതൊന്ന് കേട്ടു.
എടാ, എടാ, നമ്മളിക്കല്ലടാ, അത് വിട്ടേക്ക്.
എടാ, എനിക്കൊരു കുഴപ്പമില്ല.
നമ്മുടെ ഒരു സഹപ്രവർത്തകൻ sidharth Sidharth മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് ഒരാളെ ആ വണ്ടി തട്ടി. അതിന്റെ വീഡിയോ ആയിരുന്നു നിങ്ങൾ ഇത്രയും നേരം കണ്ടോണ്ടിരുന്നത്. പക്ഷെ ഇതല്ല, ഇതിനെ ഞാൻ ലഘൂകരിക്കുകയല്ല ചെയ്തത്. ഇതിൽ ഈ നാട്ടുകാർ ചെയ്ത ഒരു പ്രവൃത്തി അതാണ് ഭയങ്കര ഭീകരമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇവർ ചെയ്തൊരു ക്രിമിനൽ ആക്ടിവിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാൾ വണ്ടി തട്ടി എന്നാ പിന്നെ ഇയാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക, ഇതല്ലേ വേണ്ട. അയാൾ മദ്യപിച്ചു, എന്താ ചെയ്യേണ്ടത്? ഇവന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് റോഡിലൊക്കെ ഇട്ടിട്ട് ചവിട്ടുന്നു. ഇതാണോ കേരളം? ഇതാണോ പ്രബുദ്ധമായിട്ടുള്ള കേരളം? പണ്ട് ഈ പറയുന്ന മധുവിനെ തല്ലിക്കൊന്നു എന്ന് പറഞ്ഞിട്ട് കുറെ പേര് പരിതപിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ പരിതാപമൊന്നുമില്ല ഇപ്പൊ ആർക്കും. എന്തേ? അവനൊരു ആർട്ടിസ്റ്റാണ്, അവനൊരു സെലിബ്രിറ്റിയാണ്. എന്ന് വെച്ചാല് മാക്സിമം ഇവനെ ചവിട്ടി താഴ്ത്തണം, അതാണല്ലോ വേണ്ടത്. ഇപ്പൊ കുറെ പേര് പറയായിരിക്കും എന്താണ് അവൻ ചെയ്തുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തതെന്ന്. ഇത് ചെയ്യാൻ വേണ്ടിയാണോ ഇവിടെ നാട്ടുകാരുള്ളത്? ഇവിടെ പോലീസുകാരും കേസും
ഇവിടെ പോലീസുകാരും കേസും സത്യമാണ് പുള്ളി പറയുന്നത്, അങ്ങനെ ആയിരുന്നു ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? ഒരിക്കലും ഇവന്റെ കഴുത്തേലോട്ട് നിങ്ങൾ കണ്ടില്ലേ ശ്വാസം, അവന്റെ കഴുത്ത് പിടിച്ച് എന്തിനാണ് അതൊക്കെ ചെയ്യുന്നത്? അല്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഭയങ്കര, ഞാൻ ഇന്നലെയും പറഞ്ഞൊരു കാര്യമാണ്, അത് തട്ടിപ്പോകുക ചെറുക്കൻ. പിടികിട്ടിയോ? അതിനോടൊന്നും നമ്മൾ ഒരിക്കലും യോജിക്കത്തില്ല. പക്ഷേ ജിഷ്ണേട്ടൻ പറയുന്ന വേറൊരു കാര്യം, നാട്ടുകാർ കൈകാര്യം ചെയ്തത്, ചേട്ടാ അവൻ ആ കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ചിലപ്പോ അവിടെ നിന്ന ആൾക്കാരെയും തെറി പറഞ്ഞ് അവരുടെ നെഞ്ചത്തും കൈവച്ച് ഈ ഒരു പരിപാടിയാണ് അവനവിടെ ചെയ്തത് ആണോ നമുക്കറിയത്തില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിടികിട്ടിയോ? അവിടെ നിന്ന ആൾക്കാരെ അവൻ തെറി പറഞ്ഞു, ചോദിക്കാൻ വന്ന പോലീസുകാരനെ അവൻ കൈവച്ചു, അവരോട് അതിക്രമം കാണിച്ചു, ഇതൊക്കെ പറയുന്നുണ്ടേ. ഓക്കെ, ഇതൊക്കെ പറയപ്പെടുന്നുണ്ട്. സോ അതുകൊണ്ടായിരിക്കാം നാട്ടുകാർ ചിലപ്പോൾ ഇവനെ ഇടിക്കുമോ എന്ന് നമുക്കറിയത്തില്ല, ഇടിച്ചോ എന്നൊക്കെ അറിയത്തില്ല. പക്ഷെ അവിടെ കാണുന്ന ആ ഒരു ആ ഒരു ക്ലിപ്പിൽ കാണുന്ന അവനെ നല്ല തെറി പറയുന്നുണ്ട്. അവന്റെ കഴുത്ത് ഒരു കാരണവശാലും അതിനോട് യോജിക്കുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല. കണ്ടില്ല, അവന്റെ നാക്കൊക്കെ വെളിയിലോട്ട് വരുന്നു. ആ ചെറുക്കനെല്ലാം പറ്റിപ്പോയി കഴിഞ്ഞാ ഏ ഷോ കാണിക്കാം, ഷോ ഷോയ്ക്കായിരിക്കാം ചെയ്തത്. ഓക്കെ, അവനൊരു സീരിയൽ നടൻ അവനെ കഴുത്തങ്ങോട്ട് പിടിക്കും, നാളെ ഞാനായിരിക്കും വൈറൽ എന്നിട്ടൊക്കെ പറഞ്ഞിട്ടായിരിക്കും ആ ചേട്ടൻ ചെയ്തത്. പക്ഷെ അവൻ തീർന്നായിരുന്നെങ്കിലുണ്ടല്ലോ പൊന്ന് ചേട്ടാ, ഏത് ചേട്ടനാണാ ചെയ്തതെങ്കിലും അന്തർ പോയി കിടക്കണ്ട വന്നേനെ. ഓക്കെ, ഉറപ്പായിട്ടും അകത്ത് പോയേനെ. ചെയ്തത് വളരെ വലിയ, അവൻ ചെയ്തതിന് തെമ്മാടിത്തരം, അവൻ്റെ എതിരെ കേസ് എടുക്കുക, ഓക്കെ. അതുപോലെ തന്നെ ആ കഴുത്തേലിട്ട് മുറുക്കുന്ന ആ ഒരു ചേട്ടനുണ്ടല്ലോ, അയാൾക്കെതിരെ കേസ് എടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത് കുറച്ച് ഓവറാ, അതിൻ്റെ ആവശ്യമില്ല. സി, ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് മദ്യപിച്ചിട്ടാ നിൽക്കുന്നത്, അവൻ്റെ ബി പി ഒക്കെ ചിലപ്പോൾ ഭയങ്കര ഹൈ ആയിരിക്കും. പ്രത്യേകിച്ച് അവനാ ഒരു ഇടിയൊക്കെ കിട്ടി അവിടെ കിടന്ന് കഥയൊക്കെ പറയുന്നുണ്ടെങ്കിലും ടെൻഷനായി കാണും, പേടിച്ച് കാണും. എന്തൊക്കെയാണെങ്കിലും ആരാണെങ്കിലും പേടിക്കുവേടേ, മനുഷ്യനാവുമ്പോ എല്ലാ കാര്യത്തിനും ഇത്തിരി പേടി വേണം, മനസ്സിലായില്ലേ? തീരെ അങ്ങോട്ട് പേടിയില്ലാതെ ഹും നെഞ്ചും പിരിച്ച് ബാ എന്ത് വന്നാലും ഞാൻ വെറുതെയാ, അതൊക്കെ ഒരു പ്രായം വരെ കാണും, അത് കഴിയുമ്പോ അതൊക്കെ അങ്ങ് തീരും. പിടികിട്ടിയോ? അതുകൊണ്ട് തന്നെ അവൻ പേടിച്ച് കാണും. അപ്പൊ ആ ഒരു സമയത്ത് ബ്ലഡ് പ്രഷറൊക്കെ ഹൈ ആയിട്ട് നിൽക്കും. ആ സമയത്ത് ആ ചെറുക്കൻ്റെ കഴുത്തിലൂടെയൊക്കെ ഇട്ട് പിടിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓക്കെ, അത് ശരിയല്ല എന്ന് വെച്ചിട്ട് അവനെ ന്യായീകരിക്കുകയാണെന്ന് ആരും വിചാരിക്കേണ്ട. ഒരു കാരണവശാലും Sidharth Prabhuവിനെ ഈ ഒരു വിഷയത്തിൽ നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല ഈ വിഷയത്തിൽ. കാരണം അവൻ അവൻ്റെ റൂമിലോ അവൻ എന്ത് വേണമെങ്കിലും, അവൻ്റെ പേഴ്സണൽ ലൈഫിലോട്ടും ഞാൻ കടന്നു ചെല്ലുന്നില്ല. അവൻ എന്ത് ചെയ്യുന്നോ, അവൻ പെണ്ണ് പിടിക്കുകയോ അവൻ കള്ളു കുടിക്കുകയോ അവൻ്റെ ഇഷ്ടമാണ് അതൊക്കെ. അതിനകത്തൊന്നും ആർക്കും ഇവിടെ ചോദ്യം ചെയ്യാൻ അധികാരമില്ല. പക്ഷേ ആ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക്, അതായത് പൊതുസമൂഹത്തിന് ഉപദ്രവമായി മാറുമ്പോൾ അത് പറഞ്ഞല്ലേ പറ്റുള്ളൂ. അപ്പൊ ആ പറയുന്നത് തെറ്റാണ്, ഇവിടെ വേറെ കുറെ ആളുകൾ ഇങ്ങനെ ചെയ്യുന്നില്ല എന്നൊക്കെ ചോദിച്ചാൽ ഉണ്ട്, ഇല്ല എന്നല്ല. ഇവിടെ ഇവിടെ മിക്ക ദിവസവും കാണും കള്ളും കുടിച്ചാൽ എവിടെങ്കിലുമൊക്കെ വണ്ടി ഇടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് ഇടിപ്പിക്കുന്നതൊക്കെ എല്ലാ ദിവസവും എവിടെങ്കിലുമൊക്കെ കാണുന്നേ. അതൊക്കെ തെറ്റാന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലാതെ അതൊക്കെ ശരിയാണെന്ന് പറയണോ? എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല കേട്ടോ, ഒരിക്കലും അത് പറയാൻ പറ്റത്തില്ല. പിന്നെ അടിക്കുന്ന ഓരോരുത്തരുടെ ഇഷ്ടം, അടിച്ചങ്ങോട്ട് അതൊക്കെ അവൻ്റെ ഇഷ്ടം, ഒന്നും പറയാനില്ല. ഇനിയും വേറൊരു വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ഇൻസ്റ്റഗ്രാമില് ഒരു ഇൻഫ്ലുവൻസർ ഇവനുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. Sidharth Prabhu, ഇതെങ്ങോട്ടാണേ പോണത്? ഏ ഇതെങ്ങോട്ടാ പോണത്? ഇതൊന്ന് കണ്ടേ നിങ്ങൾ.
ദൈവം, നിയമം, കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ഞങ്ങൾ വഴി വന്നേ, നീ എന്നെ ചവിട്ടി.
ഓക്കെ, എല്ലാം ദൈവം പരിപാടിയെ നോക്കോളും.
നീ അല്ല പുള്ളിനെ.
സീരിയൽ താരം മദ്യലഹരിയിൽ വാഹനമോടിച്ച് വഴിയാത്രക്കാരനെ ഇടിച്ചിട്ടു. നടൻ Sidharth Prabhuവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോട്ടയം നാട്ടകം കോളേജിന് സമീപം ഇന്നലെ രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം. ഇയാൾക്കെതിരെ മദ്യപിച്ച് വാഹനമോടിച്ചതിന് ചിങ്ങവനം പോലീസ് കേസെടുത്തു. പരിക്കേറ്റ ലോട്ടറി വിൽപ്പനക്കാരനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിന് ശേഷം നാട്ടുകാരുമായി തർക്കത്തിലേർപ്പെട്ട നടൻ റോഡിൽ കിടക്കുകയായിരുന്നു. ഇതിനെ
മോനെ, ശരിക്കും എന്നെ ചേച്ചിക്ക് സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. നീ ഓർക്കുന്നുണ്ടോ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തൊന്ന് കൊച്ചിൻ നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ വെച്ച് നമ്മൾ കണ്ടിരുന്നു. ഞാൻ നിന്റെ കൂടെ കുറച്ച് ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വ്ളോഗിങ് വീഡിയോൻ്റെ ഇടയിൽ കുറേ നീ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുത്തെ ദുരൂഹതയൊക്കെ അറിഞ്ഞും രണ്ടുപേര് മരണപ്പെട്ടപ്പോഴും ഇത് ഞാൻ കൊച്ചിൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. പരാതി കൊടുത്ത സമയത്ത് ഇത് ചാനലുകാരേറ്റെടുത്തപ്പോഴും ഒക്കെ നീ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ചേച്ചി എൻ്റെ ഫോട്ടോസും വീഡിയോസും ഒന്നും റിവീൽ ചെയ്യല്ലേ, നീ മാത്രമൊന്നുമല്ല മുൻനിര നായികമാരും ചെറിയ പിള്ളേർ നടന്മാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും എന്നോട് ആവശ്യപ്പെട്ടു, ചേച്ചി ഞങ്ങൾ ഇതിനകത്ത് വലിച്ചഴക്കല്ലേ, ഞങ്ങളൊക്കെ അവിടെ പെട്ടുപോയതാണ്. ദേ ആ വാക്ക് അന്നൊക്കെ ചാനലുകാർ എന്നോട് ചോദിച്ചു, ഈ മുൻനിര നടന്മാരെ റിവീൽ ചെയ്തൂടെ, പേര് പറഞ്ഞൂടെ, എനിക്ക് വേണ്ടി ഇതൊക്കെ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാം. പക്ഷെ ഇതേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചിന്ന് ക്രിസ്മസ് ആണ്. ഞാൻ ഈ ദിവസം വരെയും ആ വാക്ക് പാലിച്ചു. പക്ഷെ നീ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി ഇതിൻ്റെ ഒന്നും പുറകെ പോവില്ല ചേച്ചി, ഞാൻ നന്നായിക്കോളാം. എന്താ മോനെ അവസ്ഥ? ഏഹ് ഇത് ഉപയോഗിക്കുന്നവരെ മാത്രമല്ല, ഇത് വൻനിരയിൽ ഉണ്ടാക്കി ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ എത്തിക്കുന്ന വൻ മാഫിയകളെയാണ് നമ്മൾ പിടിക്കേണ്ടത്. ലജ്ജ തോന്നുന്നു. ഇനി അന്നച്ചേച്ചി ഇതിന്റെ പുറകിലില്ല. അന്നച്ചേച്ചിക്ക് അന്നച്ചേച്ചിന്റെ കുടുംബവും കുടുംബ സമാധാനമാണ് വലുത്. Thank you.
ചേച്ചി ഇത് പറഞ്ഞു വരുന്നത് എങ്ങോട്ടാണോ നിങ്ങൾക്ക് പിടികിട്ടിയോ? ഇത് ഉണ്ടാക്കുന്നവരെയും ഇത് വിൽക്കുന്നവരെയും വലിയ മാഫിയ എന്നൊക്കെ പറഞ്ഞു വരുന്നു. ഈ പയ്യനെയൊക്കെ അന്ന് നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ചേച്ചി പറഞ്ഞു വരുന്നത് മദ്യം മാത്രമല്ല വേറെന്തെങ്കിലുമൊക്കെ. അല്ല, ഇത് അങ്ങനെയാണ്. എനിക്ക് എനിക്ക് ആ പറച്ചിൽ കേട്ടപ്പോ അങ്ങനെയാ തോന്നുന്നത്, വലിയ മാഫിയ ഇത് വിൽക്കുന്നത്. കാരണം കേരളത്തിൽ കള്ള് എന്ന് പറയുന്ന സാധനം, ലിക്കർ വോട്ട് അവൻ ചെയ്തു എന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ആ സാധനം അവന്റെ ഉള്ളിലുണ്ട് എന്ന് നമ്മളെല്ലാവരും, അവൻ ആ ഒരു ലിക്കർ എന്ന് പറയുന്ന ഒരു സാധനം കഴിച്ചിട്ടാണ് ആ ഒരു ആക്സിഡന്റ് ഉണ്ടായെന്നാണ് നമ്മളെല്ലാം വിശ്വസിക്കുന്നത്. സോ ആ ഒരു സാധനം ഇവിടെ ഒരു മാഫിയ ഒന്നും അല്ല എന്തായാലും വിൽക്കുന്നത്. പക്ഷെ ഈ ചേച്ചിയുടെ വായിൽ നിന്ന് മാഫിയ അതുപോലുള്ള സാധനങ്ങളൊക്കെ കേട്ടപ്പോഴാണ് എനിക്കൊരു സംശയം. ചേച്ചി പറഞ്ഞു വരുന്നതിൽ ഉള്ള പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ വേറെന്തൊക്കെയോ യൂസ് ചെയ്തിട്ട്, പക്ഷെ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. ലൈക്ക് ആ ഒരു പയ്യൻ അങ്ങനെയുള്ള ലഹരി പരിപാടികളൊക്കെ ചെയ്യുന്നൊരു പയ്യനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് എന്തോ എനിക്ക് അങ്ങനൊന്നും തോന്നുന്നില്ല. മദ്യപിക്കുന്നുണ്ട്, ഓക്കെ, നല്ല രീതിയിൽ അവൻ അടിക്കുന്നുണ്ടെന്ന് ഞാനും കേട്ടിട്ടുണ്ട്. പിടികിട്ടിയോ? ഓടി നടന്നുള്ള അടിയാണെന്ന് വരെ കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ പോട്ടെ, അത് വേറെ. അത് അവൻ ഓടി നടന്ന് അടിച്ച് അവന്റെ വീട്ടിൽ തന്നെ പോയി മേടിച്ചോണ്ട് വരും, അവന്റെ വീട്ടിൽ ഇരുന്ന് അടിക്കുക, നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ, നോ പ്രോബ്ലം. ഈ ഓടി നടന്ന് അടിക്കുമ്പോൾ ഒന്നെങ്കിൽ ഒരു ഡ്രൈവറെ വെച്ച് നീ ഓടി നടന്ന് എല്ലാ ബാറിലും കയറി അടിക്കുക, ഒരു കുഴപ്പമില്ല, നിന്റെ ഇഷ്ടമാണത്. ഒരു കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുഴപ്പമാണ്, നിന്റെ ശരീരം പോവും, പക്ഷെ ആർക്കും ഉപദ്രവം ഉണ്ടാവുന്നില്ലല്ലോടി. പക്ഷെ ഇത് നീ ഇങ്ങനെ നീ തന്നെ ഓടിച്ച് ഓടി നടന്നടിക്കുമ്പോഴത്തേക്ക് മറ്റുള്ളവർക്ക് ഉപദ്രവം. അത് ഇതുപോലെ പിടികിട്ടിയോ? അത് അങ്ങനെ എടുക്കാം. പക്ഷെ ഇവിടെ ഈ ഈ ഈ ചേച്ചി, അന്ന ചേച്ചി പറഞ്ഞു വരുന്നത് ഇത് വേറെ തലത്തിലേക്കാണല്ലോ പോകുന്നത്. പിന്നെ നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ അവനുണ്ടായിരുന്നു, വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവൻ പറഞ്ഞ ഫോട്ടോ വരെ ചേച്ചി കാണിക്കുന്നുണ്ട്, കണ്ടല്ലോ, ഉണ്ടായിരുന്നു അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി എൻ്റെ ഒന്നും പുറത്തെടുത്ത് വിടല്ലേ, ഞാനൊക്കെ പാവോ വന്ന് വെട്ടുപോയതാ. അവനവിടെ ചെന്നതായിരിക്കാം. അന്നത്തെ പ്രശ്നത്തിലൊക്കെ അവനുണ്ടെന്ന് നമ്മൾ പറയുന്നില്ല കേട്ടോ, നമുക്കറിയാൻ പാടില്ല. വെറുതെ ചുമ്മാ ചെറുക്കിന്റെ തലയിൽ എല്ലാം കൂടെ ഒന്ന് എടുത്തു വെക്കാൻ നമുക്ക് തെളിവൊന്നുമില്ല. പിടികിട്ടിയോ? ഇവര് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അന്ന് അതുകൊണ്ട് ഇവന്റെ പേരൊന്നും പറയാതെ അങ്ങ് വിട്ടതാണ്. ഇപ്പൊ എന്നിട്ട് ചേച്ചി ക്രിസ്മസിന്റെ അന്ന് വന്നിരുന്നു, മോനെ അന്ന് നീ ഉണ്ടായിരുന്നല്ലോ, അന്ന് പക്ഷെ നീ ഒന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ നമ്മളങ്ങ് വിടുകയാണ് എന്നൊക്കെ പറഞ്ഞ് വിട്ടതാണ്. ഇപ്പൊ എന്നിട്ട് ഇവനെ ഇങ്ങനെ കാണുന്നത് എന്നൊക്കെയാണ് ചേച്ചി പറയുന്നത്. പക്ഷെ എനിക്ക് അപ്പോഴും ഒരു സംശയം, അപ്പോ ഇത് മാത്രമല്ലേ, വേറെന്തെങ്കിലുമൊക്കെ ഉണ്ടോ? എനിക്കറിയാൻ പാടില്ല. അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലടോ നമുക്ക്. പിന്നെ അങ്ങോട്ടൊക്കെ ആഴത്തിൽ ഇറങ്ങി ചെന്ന് തപ്പാനായിട്ട് നമുക്ക് ആ താല്പര്യവും ഇല്ല. പിന്നെ ഇതൊക്കെ കേൾക്കുമ്പോൾ സംശയങ്ങളാ. ഈ സംശയങ്ങൾ മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ, അല്ലാതെ ഇത് അങ്ങനെയാണ് എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. അത് എനിക്ക് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കിക്കേ, ചേച്ചി പറഞ്ഞതല്ലേ മാഫിയ വിൽക്കുന്ന എന്തോ സാധനം, വൻ പരിപാടി, അതൊക്കെ ലഹരിയിലോട്ട് എവിടോട്ടോ പോയി ടച്ച് ചെയ്യുന്ന കണക്കൊക്കെ എനിക്ക് തോന്നുന്നു. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കുക പ്രിയപ്പെട്ടവരെ. ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് ഇവിടെ വിലയുണ്ട്. താഴെ കമന്റ് ബോക്സിൽ പറ. പിന്നെ ഞാൻ ആദ്യമേ ചോദിച്ചൊരു ചോദ്യം ഉണ്ടല്ലോ, അതായത് ഒരുപാട് ആളുകൾ ഈ കുട്ടൻ പോട്ടെ പാവം ക്രിസ്മസ് അല്ലേ രണ്ടെണ്ണം അടിച്ചു, എനിക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളുടെ വീട്ടിലെ ഒരാളെയാണ് ഇടിച്ച് ആശുപത്രിയിലാക്കിയിരുന്നെങ്കിലും ഇത് തന്നെ നിങ്ങൾ പറയത്തുള്ളൂ. അത്രേ ഉള്ളൂ എനിക്ക് ചോദിക്കാൻ, വേറെ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. പിന്നെ വണ്ടി ഇടിക്കുന്നത്, മദ്യപിച്ച് വണ്ടി ഓടിച്ച് ഇടിക്കുന്നത് ആദ്യത്തെ കാര്യമല്ല, അല്ലെങ്കിൽ ആദ്യമായിട്ട് sidharth prabhu അല്ല. ഇവിടെ മിക്ക ദിവസവും, നേരത്തെ പറഞ്ഞല്ലോ, മിക്ക ദിവസവും നടക്കുന്നൊരു കാര്യമാണ്, അല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അതും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തിയേക്കുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.